ഹായ് ഫ്രണ്ട്സ്, കുടുംബശ്രീ ശാരദയുടെ പുതിയ റിവ്യൂ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് വന്നിട്ട് നമ്മുടെ കാർത്തികയും എല്ലാവരും നമ്മുടെ സത്യം പറഞ്ഞ എല്ലാം വിശേഷമൊക്കെ പറഞ്ഞു കൊടുക്കണം. അപ്പോൾ മധുശ്രീ ഇന്ന് നേരിട്ട് വന്നിട്ട് സത്യമ്മനോട് ഇങ്ങനെ പറയുന്നുണ്ട്, എന്താണ് ഇങ്ങനെ ചെയ്തത്. അപ്പോൾ സത്യമ്മ പറയുന്നുണ്ട്, ഞാൻ ചെയ്തത് വേറെ ഒന്നും കൊണ്ടല്ല, എന്നോട് ക്ഷമിക്കുക അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് സത്യമ്മ പറയുകയാണ്. വിഷ്ണുവിന്റെ ഇഷ്ടമല്ലേ എനിക്ക് നോക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് പറയുകയാണ് ചെയ്യുന്നത്. അപ്പോഴാണ് നമ്മളുടെ ഇവരെല്ലാവരും കൂടെ സിറ്റ് ഔട്ടിൽ ഇരിക്കുകയായിരിക്കും. അപ്പോൾ ഇരിക്കുന്ന സമയത്ത് കമലനും കയറി വരും, ശാലിനിയും ശാരദാമ്മയും എല്ലാവരും കയറി വരികയായിരിക്കും. അപ്പോൾ വിഷ്ണുവിനൊരു ഹാപ്പി ആവും. കാരണം എന്താണെങ്കിലും ശാലിനി വന്നല്ലോ എന്ന് പറഞ്ഞിട്ട് പുറത്ത് കാണിക്കാണ്ട് സന്തോഷത്തോടു കൂടി ഇരിക്കും. അപ്പോഴാണ് നമ്മുടെ വിഷ്ണു ഇങ്ങനെ എന്നിട്ട് ശാലിനി കരഞ്ഞുകൊണ്ട് വരും. അപ്പോൾ നമ്മുടെ സത്യാമ്മ ചോദിക്കും, നീ എന്തിനാ വന്നത്? എന്റെ മോന്റെ കല്യാണമൊക്കെ കഴിഞ്ഞു. എല്ലാവരും വിചാരിച്ചിരുന്നത് ശാലിനെ മാത്രമേ സ്നേഹിക്കുള്ളൂ, ശാലിനെ മാത്രമേ സ്നേഹിക്കുള്ളൂ, എന്റെ ശാലിനി എന്റെ ശാലിനി എന്നല്ല. ഇപ്പം കണ്ടില്ലേ, ഇതാണ് എന്റെ മരുമോള് കാർത്തിക എന്നൊക്കെ പറഞ്ഞിട്ട് വിഷ്ണു പറയുകയാണ് ചെയ്യുന്നത്. അപ്പോഴാണ് എന്താണ് എന്നാലും വിഷ്ണുവേട്ടാ വിഷ്ണുവേട്ട ഇങ്ങനെ ചെയ്യുന്ന കരുതിയില്ല, ഞാൻ ഇത്രയും നാൾ വിഷ്ണുവേട്ടനെ കൊണ്ട് നടന്നത് ഇപ്പോൾ വെറുതെ ആയില്ലേ എന്നൊക്കെ പറയുമ്പോൾ വിഷ്ണു മൈൻഡ് ചെയ്യില്ല. കാരണം നല്ലതിന് വേണ്ടിയിട്ടല്ലേ എന്ന് പറഞ്ഞാൽ വിഷ്ണു മൈൻഡ് ചെയ്യില്ല. കാർത്തിക് ഒന്നും മിണ്ടില്ല. കാർത്തികിനോട് ചോദിക്കും, നീ ഏതാ, നീ എവിടുത്തെയാണ് എന്നൊക്കെ ചോദിക്കുമ്പോൾ കാർത്തികന്റെ ഡീറ്റെയിൽസൊക്കെ പറയും. കാരണം കള്ളം പൊളിയരുതല്ലോ. അപ്പം അങ്ങനെ പറയുകയാണ് ചെയ്യുന്നത്. അപ്പോഴാണ് നമ്മളുടെ സത്യാമ്മ വന്നിട്ട് ഇനിയിപ്പോൾ മനസ്സിലായില്ലേ, ഇനി പോവാലോ എന്ന് പറഞ്ഞിട്ട് പറയും. അപ്പോൾ പറയും, എനിക്ക് സത്യം അറിഞ്ഞേ പറ്റുള്ളൂ, നീ എന്താണ് നിനക്ക് പറയാൻ എന്തെങ്കിലും ഉണ്ടോ ചോദിക്കും. അപ്പോഴാണ് പറയുക, പറയാനൊക്കെ ഉണ്ട്, എനിക്കത് പക്ഷേ ഓപ്പണായിട്ട് പറയാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ശാലിനി പറയും. ശാരദാമ്മയ്ക്കും ആകെ വിഷമം, എല്ലാവരും അന്തം വിട്ട് നിൽക്കുകയാണ്, കാരണം വിഷ്ണുവിന്റെ ഈ പ്രവൃത്തി കണ്ടിട്ട്. അപ്പോൾ എന്താണ് ശാലിനിയോട് ചോദിക്കും സത്യാമ്മ, ശരി നിന്റെ മോളാണോ ചോദിക്കും. അപ്പോൾ അതെ സത്യമോൾ എന്റെ മോളാണ്, ശരി അതിനൊരു അച്ഛനുണ്ടാവുമല്ലോ, അതാരാണെന്ന് ചോദിക്കും. അപ്പോൾ പറയും അച്ഛനുണ്ട്, അച്ഛനുണ്ട് എന്ന് പറയും. അപ്പോൾ പറയും ശരി ദേവൻ ആരാണ് ചോദിക്കും. അപ്പോൾ അത് എന്റെ ഭർത്താവല്ല, ഞാൻ കല്യാണവും കഴിച്ചിട്ടില്ല പറയും. അപ്പോൾ കല്യാണം കഴിക്കാതെ എങ്ങനെ കുഞ്ഞ്, അപ്പോൾ അത് സത്യമോൾ ആരുടെയാണ് ചോദിക്കും. അപ്പോൾ പറയും ഒന്നും മിണ്ടാനുള്ളതില്ല. അപ്പോൾ ആകെ വിഷമമായിട്ട് നിൽക്കുമ്പോൾ ശ്യാമ ആകെ അന്തം വിട്ട് നിൽക്കുകയാണ്. ശ്യാമന്റെ കാര്യങ്ങൾ ഇനി പറയുമോ എന്ന് പറഞ്ഞിട്ട് ശ്യാമയ്ക്ക് ആകെ ടെൻഷനായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അങ്ങനെ പറ, ഇതിനുള്ള മറുപടി പറ, ശരി നീ പ്രസവിച്ചില്ലേ, എവിടെ നിന്നാണ്, ഏത് ഡോക്ടറാണ് നിന്റെ ഡെലിവറി എടുത്തത്, ഏത് ഡോക്ടറാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ നീ വിശദീകരിച്ച് പറഞ്ഞാൽ ഞാൻ നിന്നെ വിശ്വസിക്കാം എന്ന് പറഞ്ഞിട്ട് സത്യാമ്മ ഒച്ചയിട്ട് പറയുകയാണ് ചെയ്യുന്നത്. വിഷ്ണുവും, കാരണം വിഷ്ണുവിനും അത് സത്യം അറിയണമല്ലോ. അപ്പോൾ ഇതിനുള്ള മറുപടി നീ പറഞ്ഞു കഴിഞ്ഞാൽ കുഴപ്പമില്ല. കാരണം ശാലിനിക്ക് ആകെ മനസ്സ് വല്ലാണ്ടായിട്ടാണ് വന്നിരിക്കുന്നത് തന്നെ. വിഷ്ണുവേട്ടൻ ഇങ്ങനെ ചെയ്യുന്നു കരുതിയിരുന്നില്ല, വിഷ്ണുവേട്ടൻ ഞാൻ കൊണ്ട് നടന്നതല്ലേ എന്നൊക്കെ പറയും. അതിനുള്ള മറുപടിയൊക്കെ നീ ഇതിനുള്ള സത്യം പറഞ്ഞതിന് ശേഷം മാത്രമേ പറയാൻ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് സത്യമ്മ പറയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ശാലിനിക്കൊന്നും പറയാനുള്ള ഇതില്ല. അവൾ ആകെ വിഷമത്തിൽ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. ശ്യാമയും രാഘവക്കുറുപ്പും വിചാരിക്കാൻ ശാലിനിക്കൊരു മോളോ എന്ന്.
എന്താണ് ഈ പറയുന്നത് പറഞ്ഞിട്ട് ആകെ വിഷമിച്ചിട്ട് ഇരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് ഈവനിങ് ഞാൻ ഫുൾ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. എന്റെ വീഡിയോസ് കണ്ടിട്ട് ലൈക്ക് ചെയ്തിട്ട് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you all. Video full watch ചെയ്യണം. ഫുൾ വീഡിയോ ആയിട്ട് ഈവനിങ് ഇടുന്നതായിരിക്കും.